സെന്തിലേട്ടാ എന്തോന്നും മിണ്ടാത്തേ?
ഇവനിട്ട പേരാണ്.
ഇതല്ലേ, ഇവരെല്ലാം കൂടെ തള്ളി തള്ളി ഈ വീഡിയോകളെല്ലാം കൂടെ മറിഞ്ഞു വീഴുമെന്നാണ് എന്റെ പേടി.
ഇവരുടെ ഗ്യാ- ഇവര് ത- തരുന്ന ഗ്യാപ്പ് ഇട്ടിട്ട് തള്ളാൻ നോക്കി നടക്കത്തില്ല. ഇടയ്ക്ക് കയറിക്കും.
അല്ല, നീ നീ ജനിക്കുമ്പോ ജീവൻ ഉണ്ടായിരുന്നില്ല, പിന്നെന്താ ഇങ്ങനെ പേരിട്ട്?
അല്ല, എന്നെ കാണുമ്പോ നിങ്ങൾക്ക് ജീവൻ വെച്ചോട്ടെ.
അയ്യോ, ജീവ നല്ല പേര്.
അയ്യോ,
ഞാൻ പറയും, ഞാൻ
അത് പറയണോ? അത്
പറ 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 പറ.
പറയും, എനിക്ക് സത്യം പറയണം.
ആ!
ആ, ആ, അത് പുറത്താക്കണം.
ഞാൻ പറയട്ടെ, ഞാൻ
എന്നാ ഞാൻ
പറ പറ പറ.
പറയട്ടെ,
ആ
നീ ഇത്രയും തള്ളണ്ട.
പറയട്ടെ,
എന്നാ ഞാൻ ഒരു സത്യം പറയാം.
പറ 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 മോളെ പറയിപ്പിക്കണം.
പറ, ഞാൻ പറയും,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അത് പറ.
ഞാൻ പറയും.
ഒരു മിനിറ്റ്.
ആ
ഇത്ര നാള് തള്ളിക്കൊണ്ട് നടന്ന ഇവൻ മാത്രമാണ്.
കേട്ട് കേക്ക്,
കേക്കട്ടെ കേക്കട്ടെ.
പറയണം പറയണം.
ഞാൻ പറഞ്ഞ കേട്ട്.
ആ പറ
ഭാസ്കരൻ, പാക്കരൻ.
എനിക്കാണെ പലി കഴിഞ്ഞ് നല്ല നടുവേദന തൊണ്ടവേദനയൊക്കെ ഉണ്ടപ്പോ സൂക്ഷിച്ചു പറയണേ, എനിക്ക് വിഷമം
എനിക്ക് മനസ്സിലാവാതെ.
മോളെ
വരുന്നുട്ടോ.
പറ പറ പറ, അത് പറയണം.
മോളെ മോളെ പറ
അതിനിവിടെ ഒരു പ്രസക്തിയില്ല.
പറ പറ പറ.
പറ പറ അത് പറ, ആ പേര് പറ.
ജീവ എന്നുള്ള ഓമന പേര് തനിയെ ഇട്ട് ജീവ എന്നുള്ള പേര് വിളിക്കുമ്പോ നമുക്കൊക്കെ സ്നേഹം വരാൻ വേണ്ടി നമ്മളെയൊക്കെ പറ്റിച്ച് ഇത്രയും നാള് നടന്ന ഈ മനുഷ്യന്റെ ശരിക്കുള്ള പേരെന്താ?
ആ ആ എന്താ പേര്?
അഖിലെന്ന്.
ഐ
എടാ അഖില,
ചന്ദനം പോലുമല്ല,
അഖില
എടാ അഖില,
ചന്ദനത്തിന്റെ അടുത്തുള്ള
അഖിലേട്ടാ,
അഖിലേ,
എല്ലാരും കേട്ടല്ലോ.
അതല്ല,
അഖിലേട്ടാ,
എന്താണ് വിശേഷം?
അഖിലേ,
അഖിൽ അഖിൽ അഖിൽ,
അഖിലേ ഇവിടെ വാടാ.
അഖിലേ, അഖിലേ,
അഖിലേ,
ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്.
കുട്ടിയകിലുണ്ട്. ഇവനെന്ത്?
കള്ളപ്പേരിൽ അറിയപ്പെടുന്ന അഖിലേ.
അഖിലേട്ടാ,
ഞാൻ ഒരു കാര്യം പറയട്ടെ, വേറൊരുത്തന്റെ സത്യം വിളിച്ചു പറയുന്നതല്ല ഈ പരിപാടിയുടെ പേര്.
ആ
ഈ പരിപാടിയുടെ പേര് തള്ളുന്ന അല്ല.
നീയല്ലേ ഏറ്റവും വലിയ തള്ളൽക്കാരൻ?
നീ ഇത്രയും നാൾ
എന്റെ വീട്ടിലല്ലേ വിളിക്കുന്നത് മോനെ ജീവാന്നാ. അവ നാട്ടുകാർ വിളിച്ചോട്ടെന്ന് വിചാരിച്ചു.
മോനെ എന്നുള്ള ഇനിഷ്യലാണോ?
ആ, അല്ല മോനെ.
അല്ല, വേറെ കാര്യം പറയട്ടെ, ഈ പേര് ഇപ്പൊ പറഞ്ഞില്ലേ, അതോടുകൂടി ഇവന്റെ ജീവയുടെ ജീവൻ പോയി.
ആ അഖിലേ പോട്ടാ, അഖിലേ എങ്ങി പോരും.
ആ
അഖില വാടാ, അഖില വാ.
ഇവിടെ വാടാ അഖിലേ.
ഞാൻ കഷ്ടപ്പെട്ട് അഞ്ചാറ് വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ജീവ പോയല്ലോ.
അഖില നീ ഇവിടെ നിൽക്ക.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഈ പേര് മാറ്റി അഖിൽ എന്നുള്ള
ആ
പക്ഷെ എനിക്കതല്ല മനസ്സിലാവാത്തത് രാജേട്ടാ,
പേര് മാറ്റാനുള്ള? ആ
കേട്ടോ, അഖിൽ നല്ല പേരാ.
നല്ലൊരു പേരല്ലേ അഖിൽ? അഖിലിന് പേര് നല്ലതല്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ? അല്ല, അപ്പൊ
അതെന്തുകൊണ്ടാ മാറ്റി?
ഞാൻ പറയാം, ശ്രദ്ധിച്ചു കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോ,
അഖിലിന് പേരുള്ള ആൾക്കാർക്ക് അതൊരു ഭയങ്കര ഒരു ഇൻസൾട്ട് അല്ലേ അത്?
അതെ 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 അതെ.
എന്താണ് ഇൻസൾട്ട് ചെയ്യുന്ന
അല്ലേ?
ശ്രദ്ധിച്ചു കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോ.
ഇൻസൾട്ട് അല്ലേ? ഭയങ്കര മോശമാണത്.
ആ
ഞാനത്
എന്റെ ക്ലാസ്സിൽ പറയുന്നത് കേൾക്ക്, എന്റെ ക്ലാസ്സിൽ മൊത്തം ഏഴ് അഖില്, ഞാൻ അതിൽ ആറാമത്തെ അഖില.
ആ ആ
അപ്പം ഞാൻ ആദ്യമായിട്ട് ഒരു ചാനലിൽ മ്യൂസിക് പ്രോഗ്രാം ചെയ്യാൻ വി ജെ ആയിട്ട് പോകാൻ നേരത്ത് എന്നോട് ചോദിച്ചു, അഖിൽ എന്നുള്ളത് ഭയങ്കര കോമൺ ആയിട്ടുള്ള പേരല്ലേ, അപ്പോൾ വി ജെ അഖിൽ എന്ന് പറയുമ്പോൾ ഒരു മാച്ച് ഇല്ല. അപ്പം അപ്പം ഞാൻ പറഞ്ഞു, ആ, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന ജീവ, അപ്പോൾ വി ജെ ജീവ എന്ന് പറഞ്ഞാൽ രസമുണ്ടായിരിക്കും. ആ ഈ സിനിമയിലൊക്കെ വരുമ്പോഴത്തേക്ക് പേര് മാറ്റത്തില്ലേ, അതേപോലെ അതേപോലെ കണ്ടാൽ മതി,
സത്യം പറഞ്ഞാൽ വി ജെ ജീവ എന്ന് പറഞ്ഞാൽ
ആ
അതേപോലെ കണ്ടാൽ മതി. സിനിമ വരുമ്പോൾ പേര് മാറ്റിയ പോലെ ചാനൽ വന്നപ്പോൾ ഞാൻ പേര് മാറ്റി, അത്രേ ഉള്ളൂ.
എന്തായാലും അഖിലിങ്ങി വാ.
എന്നാ പിന്നെ ഞാൻ പേര് മാറ്റണ്ടേ? ലോകത്ത് എന്തോരം പാർവതിമാരുണ്ട്.
അഖിൽ ഇവിടെ നിൽക്ക.
അല്ല,
ഞാനെന്നാ
അഖിൽ അഖിൽ ഇവിടെ നിൽക്കട്ടെ അല്ലേ?
അഖിൽ, അല്ല അഖിൽ ഒരു കാര്യം ചെയ്യ്.
അല്ല, എന്താ പറയാ, അഖിലാണല്ലോ ആങ്കർ ചെയ്യുന്നത് ഇവിടെ തന്നെ.
അപ്പൊ അഖിൽ അങ്ങനെയാണെങ്കിൽ അഖിൽ അവിടെ പോക്കോ.
ഷാജോണേ,
അഖിൽ ഇവിടെ നിൽക്കണ്ട.
അല്ല, പ്രൊഡ്യൂസറോടൊന്ന് ചോദിച്ച അഖിൽ എവിടെ നിക്കണമെന്ന്.
അഖിൽ അഖിൽ പോക്കോ.
അപ്പൊ ഡയറക്ടർ അഖിൽ എവിടെ നിൽക്കണം?
ഏയ് ഏയ് സെന്തിലേട്ടാ തള്ളു
അഖിലെ
പറയാ അഖിൽ, അഖിൽ പറ.
അഖിലിനെ മറക്ക്, കുഴിച്ചു പോടവനെ.
ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കൂ.
അഖിലേട്ടാ,
ആ ആ
ദാ ഈ സ്റ്റാർ കണ്ട, ഇവിടാണ് നമ്മുടെ അഖിലിന്റെ സ്ഥലം
ആ
അഖിലേ,
അഖിലേട്ടാ,
ഒരാ പക്രുചേട്ടനെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വിചാരിച്ചു, ചെയ്തില്ല.
അഖിലേട്ടാ,
അല്ലേ?
അല്ല,
വേറൊരു കാര്യം പറയട്ടെ,
എന്നെ മോളെ
ഒരഖിലുണ്ട്, കുട്ടി അഖില്.
അല്ല അല്ല, ഇത് എനിക്ക് അല്ലല്ല എടാ,
അപ്പൊ അതായിട്ട് നമുക്ക് കൺഫ്യൂഷൻ വരാണ്ടിരിക്കാൻ പേരിടും.
ആ ഒരു ഇൻഡസ്ട്രിയിൽ രണ്ടഖില് വേണ്ട, വെറുതെ അഖിലിന് ഈഗോ അടിക്കണ്ട.
ആലോചിച്ച് പറഞ്ഞൊരു സാധനം.
ഏ
C F C.
ഓ കിരിച്ചേട്ടൻ ദൈവ, വെറുതെ വെറുതെ കുട്ടികളിലൊരു ഈഗോ അടിക്കണ്ടെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
രണ്ടഖില്. ആ
അഖിലേ, ദേ ഇവിടെ വന്നിരുന്നു.
എന്തോ
നടുവേദനയുള്ള അഖിൽ നിട്ടാലോ?
ഇവിടെ വാ, ഞാൻ ചോദിച്ചതിന്റെ ബാക്കി പറയാനുണ്ട്,
നടുവേദനയുള്ള
ആ
കണ്ടിന്യൂ ചെയ്യാം.
ബാക്ക് പെയിൻ ഒക്കെ.
അല്ല, എന്നോട് ചോദിച്ചു, പക്രുച്ചേട്ടനെങ്കിലും ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിച്ചു.
ആ ബാക്ക് പെയിൻ.
ആ
എനിക്ക് നിൽക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം, അജയ് കുമാർ എന്നുള്ള ഇടിവെട്ട് പേര് മാറ്റി പക്രു എന്ന പേര് സ്വീകരിച്ച ആളാ ഞാൻ. അന്ന് എനിക്ക് ഈഗോ ഇല്ലായിരുന്നു. എന്തുകൊണ്ടാകില്ലേ?
എന്നെ മനസ്സിലാക്കാൻ അജയകുമാർ ചേട്ടന് മാത്രമേ പറ്റുള്ളൂ അല്ലേ ചേട്ടാ? ഈ കൂട്ടത്തിൽ എനിക്കറിയാം ആരെങ്കിലുമൊക്കെ പേര് മാറ്റിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വരും, മറന്നീക്കി
ഞാൻ പേരൊന്നും മാറ്റിട്ടില്ല.
ഷാജോൺ പറ, ഷാജോൺ.
ആ
എടാ എടാ മഞ്ഞയിട്ട ഊട്ടിക്കാരാ.
പറ പറ ബക്രു ചേട്ടാ, പറ.
കാര്യം പറയടാ.
സാധനം സാധനം വിട്.
കേക്കാം, ഞാൻ തന്നെ പറയാം.
ആ
കോട്ടയത്തുകാരനായ ഒരു ഷാജി മഞ്ഞ ഡ്രസ് ഇട്ടിട്ട് ഷാജോണായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് സൈക്കിളില്ല.
ആ അലവലാതി ഷാജി.
ആ മോനെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നീയാണോ ഈ അലവലാതി ഷാജി?
എടാ എനിക്ക് സ്കോർ ചെയ്യാൻ നീ അനുവദിച്ചില്ലടാ.
ഞാൻ ആരും അടിക്കരുത്.
അങ്ങനെ ഷാജോൺ ഷാജോൺ ചേട്ടൻ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഞാൻ ചേട്ടാ പുതിയ പരിപാടിയില്ലേ നിങ്ങളുടെ അടാ, ഇത് ഐറ്റം വേറെയാണ്.
ആ
കിഡിലം പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനകത്ത് ആകെ ശ്രദ്ധിക്കുന്നത് ഷാജോൺ ചേട്ടനെ മാത്രമാണ്.
ആ
ആന്തടാ നിനക്ക് ഞങ്ങൾ ഇഷ്ടമല്ലടാ.
അപ്പൊ ഞങ്ങൾ പിന്നെ എന്നാത്തിന് നിൽക്കുന്ന
അല്ല, നിങ്ങൾ ഇഷ്ടമൊന്നുമല്ല, നിങ്ങൾ അടിപൊളിയാണ്. പക്ഷേ കോസ്റ്റ്യൂമിന്റെ കാര്യത്തിൽ ഷാജോൺ ചേട്ടൻ ഓരോ ദിവസം വെറൈറ്റി ആയിട്ടുള്ള ഓരോ
ആ എന്ന്
ഇത് ഫ്ലൈയിങ് ട്രപ്പീസ് സർക്കസുകാർ
thank you thank you.
വെറൈറ്റി ആയിട്ടുള്ള കോസ്റ്റ്യൂം ഞാൻ
ഊഞ്ഞാലേടെ ആടണ.
ഇപ്പോഴാണ്
ഭയങ്കര ഇഷ്ടമാണ് അത്. പക്ഷേ ഇതിപ്പോ നിങ്ങൾ ജോഗിങ്ങിനൊക്കെ യൂസ് ചെയ്യാറുണ്ടോ ഈ ഡ്രസ്സ്?
ഏ പോടാ അവിടുന്ന്.
ജോഗിങ്ങിന് രാവിലെ നടക്കാൻ പോകും
നീ തള്ളി തള്ളി വന്നപ്പോ ഞാൻ വിചാരിച്ചു എന്നെ മോളിൽ പൊക്കി വെക്കാനെന്ന്.
സത്യം പറ, സത്യം പറ, രാവിലെ ഓടിക്കൊണ്ടിരുന്നിട്ട് ഷൂട്ടിന് വന്നല്ലേ?
എന്താ അതെ
അല്ലല്ല, ഏ
വീട്ടിൽ നിന്ന് മനിയുടെ വരെ
പറയല്ലേ ആരോടും.
ഷാജോണെ,
ആരും ഷാജിയെ വിഷമിപ്പിക്കരുത്.
അഖിലേ ഇല്ലടാ അഖിലേ, ഇല്ല അഖിലേ.
ഡേയ് ഷാജി, ഡേയ് ഷാജി, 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 ഇവനാണ് ശരിക്കും പേര് മാറ്റിയത്.
എന്താ എന്താ ഏ
സിനിമയിൽ വന്നപ്പോ സെന്തിൽ എന്നുള്ള പേരൊക്കെ മാറ്റിയിട്ട് രാജാമണി.
ഏ
രാജാമണി.
അത് അതിന്റെ കൂടെ വീണ്ടും ചേർത്തു സെന്തിൽ കൃഷ്ണ രാജാമണി എന്നാക്കി.
അതൊക്കെ എന്ന്
ഏതേലും ഒന്ന്,
അല്ല അല്ല അല്ല
വായിച്ച് തീരാനാടാ.
ഓരോ വർഷം അല്ല, ഓരോ വർഷം ഓരോ പേര് വെച്ച് ചേർക്കുവോ പേരിന്റെ കൂടെ?
ഏതേലും ഒന്ന്.
ചക്കര.
ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തായാലും എല്ലാവരുടെ പേരും പറഞ്ഞു.
ആ
ഏ
എന്റെ ഫസ്റ്റ് പേരെന്താണെന്നറിയോ?
ആ ആ
അത് ഞാൻ അഭിമാനത്തോടു കൂടി പറയും. പക്ഷെ രണ്ട് വലിയ തലകൾ വേണ്ട എന്ന് കരുതി ഞാൻ മാറ്റിയതാണ്.
ഉം
എന്റെ യഥാർത്ഥ പേര് നാദിർഷ എന്നാണ്.
ഏ
നാദിർഷ.
ആദർശിക്കുന്നത് കേക്കണ്ട.
അതാണ് ഇവൻ അവിടെ ഇരിക്കുമ്പോ മ്യൂസിക് പോലത്തെ ഒരു വരുന്നല്ലേ?
അയ്യോ, അത്
ആ
പാട്ട് പാടുന്നു അല്ലേ?
അങ്ങനെയാണ് അങ്ങനെയാണ് അത് മാറ്റി നന്നായി കേട്ടോ.
നന്നായി.
എന്താ
അല്ല പുള്ളിക്ക് ചീത്ത പേരായി പോൻ.
പിന്നെ
ഏ ഷാജി,
ആ H D F C.
ഏ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കുള്ള പേര് ഈ നാട്ടുകാർക്ക് അറിയാവുന്ന ആരൊക്കെ ഉണ്ട് ഇവിടെ?
എന്റെ ശരിക്കുള്ള പേര് ചിലപ്പോ അറിയായിരിക്കും.
എന്താണ്
ഓമന.
അല്ല അല്ല, ഓമനക്ക് എന്താ കുഴപ്പം? അല്ല, ഓമനക്ക് എന്താ കുഴപ്പം?
ആ ചോയ്ക്ക് ചോയ്ക്ക്.
ഓമനക്ക് എന്താ
ആ പടി പാളി മോനെ.
എന്റെ ഓമനെ നല്ല പേരല്ലേ?
പല പല ഓമന ചേച്ചിമാർ ഈ
ആ
പിന്നെ എന്തോ
പ്രോഗ്രാമിന്റെ. ഓമനക്ക് എന്താണ്
ഇവിടെ
ഓമനക്ക് എന്താ
കുഴപ്പം?
ഓമന?
ഓമനക്ക് എന്താണ് കുഴപ്പം?
ഓമന പുഴ കടപ്പുറത്തിന്നോ.
ഓമനക്ക് എന്താ കുഴപ്പം?
ഓമന ഓമനക്ക് എന്താ കുഴപ്പം?
ഓമനക്ക് എന്താ കുഴപ്പം?
ഞാനേ
അഖിലല്ലേ ഓമന, അത് മോശം.
ഈ പരിപാടിയുടെ പേര് തമ്മിലടി നാക്കൂ.
ഞാൻ ഓ ഞാൻ ഓമന എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്റെ ഫേസ് ശ്രദ്ധിക്കണമായിരുന്നു.
എന്താ അത്?
എന്റെ സൗണ്ടല്ലേ കേട്ടോ.
ആ
ഓമന.
അതാണ് എക്സ്പ്രഷൻ ശ്രദ്ധിച്ചില്ല, അതാണ് നമ്മുടെ തെറ്റ്.
അങ്ങനെയായിരുന്നു.
നവ്യ, നമ്മുടെ തെറ്റാ.
നമ്മുടെ നമ്മുടെ ഭാഗത്താണിത്.
അടുത്ത തവണ നിനക്ക് അല്ല അസീസ, അടുത്ത തവണ നിനക്കൊരു കാര്യം പറയാൻ പറ്റും, ഒരു തള്ളു തള്ളാൻ പറ്റും.
എന്താ
ഏറ്റവും കൂടുതൽ ഓമനമാരുടെ കയ്യിൽ നിന്ന് തല്ല് മേടിച്ച ആളാണ് ഞാൻ.
നല്ല പേരല്ലേ ഓമന?
അല്ല, നമ്മൾ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് മാറി.
കേട്ടോ?
ഏറ്റവും സ്വന്തം പേരിൽ അറിയപ്പെടുന്ന ആരൊക്കെ ഉണ്ട്?
ടിനിട്ടോ മാത്രമേ ഉള്ളൂ.
എന്നിട്ടിപ്പൊ ഞാൻ
ഞാനുണ്ട്.
ടിനിട്ടോ മാത്രം.
എന്റെ പേരിന് മാറ്റമൊന്നുമില്ല.
അല്ല അല്ല, മൂന്ന് പേരൊന്നും ഇവിടെ പറ്റത്തില്ല.
അത് അത് ഇൻസ്റ്റയിലും Facebook ഇലും ഇട്ടിരിക്കുന്നത്.
ആണോ?
കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ സിനിമ നടാന്ന്.
അല്ല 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 അല്ല
കൈതാക്കുവാ.
അല്ല, പേര് ഒറിജിനൽ നസീർ,
അല്ല,
ആ,
ആ
സിനിമ നടന്ന് വാപ്പായിട്ട പേരാണ്.
വാപ്പായിട്ട് പേരല്ലേ ഒറിജിനൽ പേര്?
എന്നിട്ട് എല്ലാരും കൂടെ
കോട്ടയം കോട്ടയം വിട്ടുകൊടുത്ത ആളാ പേരില്,
ഏ
ആ കോട്ടയം വിട്ടുകൊടുത്ത്.
കോട്ടയം വിട്ടുകൊടുത്ത ആളാ പേരില്.
അതെ അതെ ശരിയാണ്. കോട്ടയം നസീർ എന്ന് പറയുന്ന ആദ്യത്തെ നസീർ ഇദ്ദേഹമാണ്, അറിയാലോ എല്ലാവർക്കും. അതെ
ആ
അയ്യോ, എനിക്കറിയത്തില്ല.
ആ ഇതാണ്
ആ അതെ അതെ. കോട്ടയം നസീർ എന്നുള്ള പേരിൽ ആദ്യമായിട്ട് പ്രശസ്തനാവുന്നത് നസീർ സംക്രാന്തിയാണ്.
കോട്ടയം വിട്ടുകൊടുത്ത്.
ആ
ഇപ്പൊ കര അടയ്ക്കുന്നത് കൂത്താട്ടുകുളത്താണ്.
ഏതാ?
കര അടയ്ക്കുന്നത്
പിന്നെ കറുകച്ചാൽ നസീർ ആയിരുന്ന കോട്ടയം നസീറൊക്കെ വന്നിട്ട് ഇദ്ദേഹത്തോട് ചോദിച്ചു, എടാ നിന്റെ കോട്ടയം എനിക്ക് തരുമോ എന്ന് ചോദിച്ചു.
തരുമോ?
പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കോട്ടയത്തെ ശക്തി ബാറിൽ വെച്ച് ഇദ്ദേഹം അതങ്ങ് കൊടുക്കുകയായിരുന്നു.
കൊടുത്തു.
ദുർബല നിമിഷത്തിൽ അത് അത് ഒരു ബിരിയാണി വാങ്ങിച്ചു കൊടുത്തിട്ട്
അത്
ശക്തി ബാറിൽ
ശക്തി
അല്ല, ഇപ്പോഴും ആ കുറ്റബോധത്തിലാണ് അത് നിൽക്കുന്നത്.
നടക്കുന്നത്.
ഷാജിയേട്ടാ, അതൊരു അതൊരു ശരിക്കും നടന്ന സംഭവമല്ലേ?
അഖില, നീ പറയുന്നതിന് കാര്യമുണ്ടാ?
അതൊരു ശരിക്കും നടന്ന സംഭവമല്ലേ?
ചെകയ്യ ചെകയ്യ
അതെ അതെ അതെ, ആ സത്യമാണ്, ചോദിച്ചു നോക്ക്.
അതൊന്ന് പറയാമോ?
സത്യമാണ്.
കോട്ടയം. പക്ഷെ ഇവര് തമ്മിലൊരു അടി നടന്നിട്ടുണ്ട്.
എന്തായിരുന്നു?
ആ
ആ ദിവസം എനിക്ക് തോന്നുന്നു പക്രോടി ഉണ്ടായിരുന്നു.
ഞാൻ ഉണ്ടായിരുന്നു.
പക്ഷെ അത് സെൻസർ ചെയ്യേണ്ടി വരുമോന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയും.
നമുക്ക് നിങ്ങൾ സെൻസർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ പറഞ്ഞോളൂ.
അല്ല, ടിനി പറഞ്ഞു അതെന്തായാലും സെൻസറിങ് പോകും.
അത് ഇവര് രണ്ടുപേരും കൂടി ഒരു പ്രോഗ്രാം പിടിച്ച്. അപ്പൊ കോട്ടയം നസീർ പ്രോഗ്രാമിന്റെ അവിടെ പോയിട്ട് ഓടി തിരിച്ചു വന്നേക്കാം. ഓർമ്മയുണ്ടാ?
ഇല്ല,
ഇടയിൽ കൂടെ ശബ്ദമല്ലോ.
അത് ചിരിയുടെ ഗ്യാപ്പ് വെച്ചാ,
അല്ല
അത് വേണേ ഒരു തള്ളലായിട്ട് എടുത്തോ.
അതെന്താ
ചിരിച്ച ഗ്യാപ്പില്.
തിരിച്ചു വന്നറിയോ ഇവര്?
വേറൊന്നല്ല, ടിനി ടിനിയേട്ട കണ്ണ് തുറന്നിരുന്ന് ഉറങ്ങി ഇറങ്ങി കൂർക്കം വലി വലിക്കും.
നീ ഒരു കാര്യം ചെയ്, നീ സംസാരിച്ചോ, ഞാൻ സൗണ്ട് ഇട്ടോളാം.
ആ,
കോട്ടയം നസീർ തിരിച്ചു വന്നേക്കാം. എന്താന്ന് വെച്ചപ്പാ ഓർമ്മയുണ്ടത്? ഇവര് രണ്ടുപേരുടെ അണ്ടർവെയറിന്റെ കളർ ഒന്നായിരുന്നു. പുള്ളിയുടെ ഇട്ട് ആ പുള്ളി പോയി.
ഏ.
എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഊരിട്ട് അന്ന് അന്നാണ് നസീർ പേര്.
അന്ന് ഉപേക്ഷിച്ചതാണ് അദ്ദേഹം, അന്ന് ഉപേക്ഷിച്ചതാണ്.
ഞങ്ങളുടെ അണ്ടർവെയറിന്റെ കളർ കറക്റ്റ് പിന്നെ അറിയാം.
ഇതിന് മോളി വെക്കാൻ ഇനിയൊരു തള്ളു ഇന്നത്തെ ദിവസം ഉണ്ടാവും എനിക്കറിയില്ല.
ഓർമ്മയുണ്ടത്?
ഇല്ല, നമ്മൾ മൂന്ന് പേര് അത് ഉപയോഗിക്കുന്നുണ്ട്.
ഓർമ്മ നടന്നില്ലേ?
ആര് ആരുടെ കൺഫേം ആയിട്ട് പറയാൻ പറ്റൂല. അതാണ് എനിക്ക് ഓർമ്മയില്ല.
നടന്ന സംഭവമല്ലേ, ഓർമ്മയില്ലേ?
അങ്ങനെ അണ്ടർവെയർ കഥയൊന്നും എനിക്കറിയില്ല.
രഗ രഗ മഗ മദ മദ ര ര ര ര.